കേരളത്തിലെ കാസർഗോഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മാലിക് ബിൻ ദിനാർ മസ്ജിദിന്റെ അകത്താണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. ഒരുപാട് ചരിത്രങ്ങളുള്ള ഒരു മസ്ജിദും കൂടിയാണ്. ഒരുപാട് ആളുകളുടെ സിയാറത്തിനായിട്ട് വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന രണ്ടാമത്തെ മസ്ജിദും കൂടിയാണ് മാലിക് ദിനാർ മസ്ജിദ് കേട്ടോ. ഇതിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഒരുപാട് പഴക്കം ചെന്ന മരത്തടികളിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. ഒരുപാട് കൊത്തുപണികളും പല രീതിയിലുള്ള മോഡലുള്ള അന്നത്തെ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഡിസൈനുകളൊക്കെ നമുക്കിതിന്റെ അകത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ല. ഹിജ്റ വർഷം ഇരുപത്തിരണ്ട് റജബ് പതിമൂന്നിനാണ് ചരിത്രപ്രധാനമായ ഈ ഒരു മസ്ജിദ് നിർമ്മിച്ചിട്ടുള്ളതെന്ന് അവിടെ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് മാലിക് ദിനാറും ഇരുപത്തിരണ്ട് അനുയായികളും ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി കേരളത്തിലേക്ക് വന്നു എന്നാണ് ചരിത്രം സൂചിപ്പിക്കുന്നത്. ഒരുപാട് ചരിത്രങ്ങളുള്ള ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്.